മലയാള സിനിമാ നടിമാർക്കെതിരെ സമൂഹ മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തിയ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി അറസ്റ്റിൽ. താരസംഘടനയായ AMMAയിലെ അംഗങ്ങൾ നൽകിയ പരാതിയിലാണ് എറണാകുളം നോർത്ത് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്.
ആറാട്ടെന്ന സിനിമയിൽ മോഹൻലാൽ ആറാടുകയാണെന്ന് പറഞ്ഞു തുടങ്ങിയ സന്തോഷ് വർക്കി നിലവിൽ കേസുകൾ കൊണ്ട് ആറാടുകയാണ്. അതിലേക്ക് നയിച്ചതാകട്ടെ സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയ അശ്ലീല പരാമർശവും. ഈ മാസം 20-നാണ് സന്തോഷ് വർക്കി Facebook പേജിൽ മലയാള സിനിമാ നടിമാരെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ടത്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി അലോഷ്യസ് ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു പോസ്റ്റ്. ഇതിനെതിരെയാണ് താരസംഘടനയായ AMMAയിലെ അംഗങ്ങൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. AMMA ad hoc committee അംഗം അൻസിബ ഹസന്റെ മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്തതിന് തൊട്ടു പിന്നാലെ സെൻട്രൽ ACP C ജയകുമാറിന്റെ സ്ക്വാഡ് കളമശ്ശേരിയിലെ വീട്ടിൽ നിന്ന് സന്തോഷ് വർക്കിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോസ്റ്റിട്ട കാര്യം സംബന്ധിച്ച സന്തോഷ് വർക്കി തെറ്റ് മനസ്സിലാക്കി അടുത്ത ദിവസം തന്നെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തെന്നും മൊഴി നൽകിയിട്ടുണ്ട്. സ്ത്രീത്വത്തെ അവമാനിച്ചതിന് BNS 75, 79 വകുപ്പുകൾക്ക് പുറമെ IT act section 67-ഉം സന്തോഷ് വർക്കിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കേസിലെ പ്രധാന തെളിവായ മൊബൈൽ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.